സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിച്ചതിൽ വിദ്വേഷ പ്രചരണവുമായി തീവ്ര ഹിന്ദുത്വ നേതാക്കൾ. റഹീമിനെ മോചിപ്പിക്കുന്നതിനുള്ള ദയാധനം സ്വരൂപിച്ചതിനെതിരെ ശശികല ടീച്ചർ, കൃഷ്ണരാജ് എന്നീ ഹിന്ദുത്വ നേതാക്കളാണ് വിദ്വേഷ പ്രചരണം നടത്തിയിരിക്കുന്നത്. വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം. ഇതുവരെ ഇവിടെ ചികിത്സയ്ക്ക് മാത്രം പണം പിരിച്ചാൽ മതിയായിരുന്നു എന്നാണ് ശശികല ടീച്ചർ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. മനഃപൂർവ്വമല്ലാത്ത തെറ്റിന് പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ മോചിപ്പിക്കാൻ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ചപ്പോൾ സംഘികൾ അവിടെ കണ്ടത് മതവെറിയാണെന്ന് വിമർശകർ പറയുന്നു. നാടൊരുമിച്ച് നിൽക്കുന്നത് കണ്ടാൽ അസഹിഷ്ണുത തോന്നും, സംഘിയല്ലേ എന്ന ചോദ്യവും വിമർശകർ ഉയർത്തി. ചികിത്സയാണെങ്കിലും മറ്റെന്തിനാണെങ്കിലും സംഘിയുടെ ഒരു രൂപ പോലും പിരിച്ച തുകയിൽ ഉണ്ടാവാനിടയില്ലെന്നും ഒരാൾ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം തീവ്ര ഹിന്ദുത്വ നേതാവായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ദയാധനം സ്വരൂപിച്ചതിനെതിരെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കമന്റ് നിലവിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.